ഇന്നീ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ജസ്റ്റിസ് എസ് പഞ്ചാപകേശൻ സർ, വേദിയിലിരിക്കുന്ന മറ്റു ഗുരുജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനവും ഗണപതിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ തന്നെ ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാൻ സാധിച്ചത് വളരെ നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം പഞ്ചാപകേശൻ സാർ വളരെ ലളിതവും എന്നാൽ ആഴത്തിൽ നമ്മെ ചിന്തിപ്പിക്കുന്നതുമായ തൻ്റെ വാഗ്ധോരണിയിലൂടെ ഒരു പട്ടിക്കുഞ്ഞിന് പോലും അതാഗ്രഹിക്കുന്ന അതിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് സരസവും എന്നാൽ ഗംഭീരവുമായ വാക്കുകളിലൂടെ അദ്ദേഹം കടന്നുപോയി. അധ്യക്ഷനും കർഷകരുടെ അവകാശങ്ങളെക്കുറിച്ചും അന്നം തരുന്നവൻ ഇന്ന് അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചും അവരുടെ സമരത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. എനിക്കതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. കാരണം യഥാർത്ഥ കർഷകനല്ല സമരരംഗത്തുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ പോകുന്നില്ല. ജ്യോതിസ് സാറ് ഒരു വാക്കിൽ പരാമർശിച്ചു പോയി, ബംഗ്ലാദേശിലെ കരയുന്ന മനുഷ്യനെ കുറിച്ച്. എന്തുകൊണ്ടോ ഞാനിവിടെ വരുന്നതിന് മുമ്പ് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് വന്നത്. അത് ബംഗ്ലാദേശ് ഐക്യദാർഢ്യ സമിതി സംഘടിപ്പിച്ച ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ നടക്കുന്ന ഒരു ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്ന രീതിയിൽ നടത്തിയ പരിപാടിയിലാണ്. അവിടെ ലോകം മുഴുവൻ പ്രവർത്തിച്ചിട്ടുള്ള ഒരു നയതന്ത്ര വിദഗ്ധനും ഒരു പത്രാധിപ സമിതി അംഗവും അതുപോലെ തന്നെ മറ്റൊരു പ്രൊഫസറും ഒരു പാനൽ ചർച്ചയിലൊക്കെ വരുന്ന മറ്റൊരു സാമൂഹ്യ നിരീക്ഷകനുമൊക്കെ പ്രസംഗിച്ചു. എല്ലാവരും വളരെ വേദനയോടെ പൊരുതുന്ന ബംഗ്ലാദേശിലെ ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെയൊക്കെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഇന്നത്തെ ദിവസത്തിന് ധാരാളം പരിപാടികൾ താഴെ ഈ ഫ്ലോറിൽ തന്നെ താഴെ രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഒരു പരിപാടി താഴെ നടക്കുന്നുണ്ട്. എത്ര പേർ ഈ മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബംഗ്ലാദേശിനെ പരാമർശിച്ച് പോകുന്നു എന്ന് എനിക്കറിയില്ല. ബംഗ്ലാദേശ് എന്നൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഞാൻ എൻ്റെ വിഷയം അതല്ലാത്തത് കൊണ്ട്, എന്നെ ഏൽപ്പിച്ച ദൗത്യം അതല്ലാത്തത് കൊണ്ടും ഞാൻ അതിലേക്ക് പോകുന്നില്ല. എന്തായിരിക്കാം ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരുടെ ലക്ഷ്യം? ഒരുപക്ഷെ ഇനി മുഖ്യപ്രഭാഷണം നടക്കാനിരിക്കുന്നതിൽ അദ്ദേഹം അത് പറയുമായിരിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഭാരതത്തിൽ ഗണപതിയുടെ സങ്കല്പം അതൊരു രൂഢമൂലമാണ്. അരൂപമായ ഒരു വസ്തുവിനെ, ഒന്നിനെ നമുക്ക് കാണാൻ സാധ്യമല്ല. പക്ഷെ മനുഷ്യന് സാധ്യമാകണമെങ്കിൽ രൂപം വേണം. ഹിന്ദു ധർമ്മത്തിൻ്റെ, ഹിന്ദു സംസ്കാരത്തിൻ്റെ പ്രത്യേകത അതാണ്. അതാണ് നമ്മുടെ ഈശ്വരന്മാരുടെ സങ്കല്പങ്ങളെല്ലാം. ആനയുടെ ശിരസ് അത് ബുദ്ധിശക്തിയുടെയും നിത്യാനിത്യ വിവേകത്തിൻ്റെയും വളഞ്ഞ തുമ്പിക്കൈ പ്രണവാകാരത്തിൻ്റെയും ഒരു പ്രതീകമാണ് എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഗണപതി എന്ന സങ്കല്പം അതെത്ര ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ ആളുകളെ സംബന്ധിച്ചും ഏറ്റവും ചെറിയ വിദ്യാഭ്യാസമില്ല തനി കർഷകനോ ഗ്രാമീണനോ ആയ ആളുകളെ സംബന്ധിച്ചും ഒരുപോലെ അവരുടെ മനസ്സിലിടം നേടിയ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. നേരത്തെ ഗ്രാമത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മൺകട്ട ഇറക്കുമ്പോൾ ചെളി ഉരുട്ടി ഒരു ഗണപതിക്ക് വെക്കും. ഇന്നിപ്പോൾ ISROയിൽ നേരത്തെ സ്പേസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അവിടെ റോക്കറ്റ് വിക്ഷേപണത്തിന് മുമ്പ്, ലോഞ്ചർ പുറപ്പെടുന്നതിന് മുമ്പ് നാളികേരം ഉടക്കുന്ന ചടങ്ങ് യുദ്ധമുഖത്തേക്ക് പോകുന്ന പടുകൂറ്റൻ കപ്പലുകൾ നീറ്റിലിറക്കുമ്പോൾ നാളികേരമുടയ്ക്കുന്ന ചടങ്ങ്, അത് തുടങ്ങി വീട്ടിൽ മൺവെട്ടിയെടുത്ത് കർഷകൻ ഭൂമിയിൽ ഇങ്ങനെ ഒന്ന് വെട്ടാൻ തുടങ്ങുമ്പോൾ അറിയാതെ അവരങ്ങ് തൊട്ടു തൊഴുന്നു. ഇതെല്ലാം ഗണപതിയുടെ സങ്കല്പത്തിലാണ്. അതിൻ്റെ ശാസ്ത്രീയത വാസ്തവത്തിൽ ഈ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോഴാണോ എന്താണ് അതിൻ്റെയൊക്കെ ഉള്ളടക്കമെന്ന് മനസ്സിലായത്. നാല് കൈകൾ, അത് സൂക്ഷ്മ ശരീരത്തിൻ്റെ നാല് ഘടകങ്ങളാണ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവയെ പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് ആ പ്രണവാകാരത്തിൻ്റെ ഓങ്കാര സ്വരൂപത്തിൻ്റെ എല്ലാം കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. 32 ഭാവങ്ങൾ, ആ 32 ഭാവങ്ങളെയും നന്നായി അദ്ദേഹം കുറിച്ചു വച്ചിട്ടുണ്ട്. ബാലഗണപതി മുതൽ ലക്ഷ്മി ഗണപതിയും വിജയഗണപതിയും നൃത്തഗണപതിയും ഒക്കെ, അതായത് മനുഷ്യൻ എങ്ങനെയാണോ നമ്മുടെ ചിന്തകളെ പ്രോജ്വലിപ്പിക്കാൻ ഏത് ഘട്ടത്തിലാണോ ഏതെല്ലാം ഘടകങ്ങളെയാണോ നാം ആശ്രയിക്കുന്നത്, അപ്പോഴെല്ലാം നമ്മുടെ മുമ്പിൽ ഒരു രൂപഭാവത്തിൽ നമുക്ക് ദർശിക്കാനും ആ നമ്മുടെ സങ്കല്പങ്ങളെ വിഘ്നങ്ങൾ കൂടാതെ പൂർത്തിയാക്കാനും കഴിയുന്ന തരത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഭാവത്തിൽ ഗണപതിയെ അവതരിപ്പിച്ചിട്ടുണ്ട്. എഴുത്തുകാരൻ്റെ പേരും ശ്രീ ഗണപതി പോറ്റി എന്നുള്ളത് കൊണ്ടാവാം ആ ഗണപതിയുടെ അർത്ഥവ്യാഖ്യാനം വളരെ ഭംഗിയായി അദ്ദേഹം ഇതിനകത്ത് നിർവഹിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ പുസ്തകം വാങ്ങി വായിക്കുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. വളരെ നമ്മളൊക്കെ പറയാറുണ്ട് പിള്ളയാർ, പിള്ളയാർ എന്ന സങ്കല്പം, ഗണ എന്നാൽ പവിത്രകം എന്നാണ് അതിനർത്ഥം. അതായത് ചൈതന്യത്തിൻ്റെ കണങ്ങൾ. പതി എന്നാൽ സ്വാമി, സ്വാമി എന്നാൽ എല്ലാം നൽകുന്നവൻ എന്നുള്ളതാണ്, കാത്തുരക്ഷിക്കുന്നവൻ എന്നൊക്കെയുണ്ട്. അപ്പൊ ഗണപതി നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വിഘ്നങ്ങളായി നിൽക്കുന്നതിനൊക്കെ തരണം ചെയ്യുന്നു എന്ന് മാത്രമല്ല, എവിടെയാണോ നാം എത്തേണ്ടത് അവിടെ എത്തിക്കുന്നൊരു പൂർണ്ണതയെ, പൂർണ്ണമായ ഒരവസ്ഥയെ നമുക്ക് നൽകുന്ന ഒരു ഈശ്വര സങ്കല്പമാണ്. അതിനെയും അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ നന്നായി വിശദീകരിക്കുന്നുണ്ട്. മംഗളമൂർത്തിയാണ്. വിഘ്നങ്ങൾ കൂടാതെ മുന്നോട്ട് പോയാൽ മാത്രമല്ല ഇതിൻ്റെ പര്യവസാനം എങ്ങനെയായിരിക്കണം ഒരു പ്രവൃത്തിയുടെ, ഒരു കർമ്മത്തിൻ്റെ, അതും സാക്ഷാൽ ഗണപതി ഭഗവാനെ ആശ്രയിച്ചാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ സിദ്ധിവിനായക മന്ത്രം, ഗണപതിയുടെ തത്വം, ഇങ്ങനെ വളരെ വിശാലമായ നാം നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇപ്പോൾ കട്ടട വയ്ക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ ആഴത്തിൽ ആ പാണ്ഡിത്യ ഗർവോടുകൂടി തന്നെ അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ഈ പുസ്തകം വായിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായ ആ ഗണപതിയുടെ തത്വത്തെ നമുക്ക് സ്വാംശീകരിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കുന്ന തരത്തിലാണ് എഴുതിയിട്ടുള്ളത്. വളരെ ലളിതമായ മലയാള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വാഗ്ധോരണി അല്ലെങ്കിൽ അങ്ങനെ ഒരു തൻ്റെ അറിവ് മുഴുവൻ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ളതാ എഴുത്തല്ല, വളരെ സിമ്പിളായി ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഭാഷയിൽ. എന്നാൽ ആരാണ് ഗണപതി, ഗണപതി പ്രതിദാനം ചെയ്യുന്ന തത്വം എന്താണ്, അതെങ്ങനെയാണ് നമ്മുടെ നിത്യജീവിതത്തിൽ പ്രതിഫലിക്കുന്നത്, എന്താണ് അതിൻ്റെ ഭാവം, എങ്ങനെയാണ് അതിനെ ആരാധിക്കുക, ഇത്തരത്തിൽ സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു ചെറിയ പുസ്തകം. ചെറുതെന്ന് പറഞ്ഞാൽ പേജിൻ്റെ എണ്ണം കൊണ്ടാണ് ഞാൻ ചെറുത് എന്ന് പറയുന്നത്, പക്ഷേ അതിൻ്റെ ഉള്ളടക്കം കൊണ്ട് പ്രൗഢമാണത്. 13 അധ്യായങ്ങളിലായി അദ്ദേഹം അതിനെ വിവരിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ഒരാളിന് മാത്രമേ ഇത് എഴുതാൻ സാധിക്കൂ. ഗണപതിയുടെ തത്വങ്ങളെയും ആ വിശ്വാസങ്ങളെയും ആ മൂല്യങ്ങളെയും സ്വജീവിതത്തിൽ പകർത്തിയ ഒരാളിന് മാത്രമേ ഇങ്ങനെ എഴുതാൻ സാധിക്കൂ.
അല്ലാതെ മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചിട്ട് അതിനെ പകർത്തിയതല്ല. കാരണം അത്രത്തോളം സിമ്പിളാണിത്. ഏതൊരു മനുഷ്യനും ഏതൊരു കൊച്ചുകുട്ടിക്കും എന്താണ് ഗണപതി, ആരാണ് ഗണപതി, എങ്ങനെയാണ് ഗണപതിയെ സമീപിക്കേണ്ടത് തുടങ്ങിയ സരളമായ തത്വത്തെ ബോധ്യപ്പെടുത്തുന്ന ഈ ഗ്രന്ഥം അതിൻ്റെ ഉള്ളടക്കം കൊണ്ട് പ്രൗഢമാണ്. അത് എഴുതിയ ഗണപതി പോറ്റി നമുക്ക് അറിയാം, തിരുവനന്തപുരത്ത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ച എല്ലാ ക്ഷേത്രങ്ങളിലും അദ്ദേഹത്തിന് ചുറ്റും എപ്പോഴും ആൾക്കൂട്ടമുണ്ടാകും. സാധാരണ ശാന്തിക്കാരൻ്റെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങി തിരിച്ചു പോകുന്നതിനപ്പുറത്തേക്ക് കണ്ടിട്ടുണ്ട് തൻ്റെ വിഹല്ലുതകളൊക്കെ, തൊഴാനെത്തുന്ന ഭക്തൻ്റെ വിഹല്ലുതകൾ, അതിന് പരിഹാരം അന്വേഷിച്ച് അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന ആളുകളെ, ഭക്തന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പം അത് നിർദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ അതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന അദ്ദേഹത്തിന് ജ്യോതിഷം എന്നുള്ളത് ഒരു വരുമാന മാർഗമായി അദ്ദേഹം കണ്ടിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരിക്കൽ പോലും ഞാൻ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിനൊരു വരുമാന സ്രോതസ്സായിരുന്നില്ല, മറിച്ച് അന്യരെ സഹായിക്കുന്ന അപകടങ്ങളിൽപ്പെടുന്ന സമയങ്ങളിൽ ഇതിരുട്ടാണ്, അങ്ങോട്ട് പോകരുത്, അത് അപകടമാണ്, അവിടെ ഒരു ചെറിയ കൈവെളിച്ചം പകർന്നു കൊടുക്കുന്ന, അന്ധകാരം കൊണ്ട് മൂടിയ പാതകളിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, അതിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ചുകൊണ്ട് നേരിൻ്റെ വഴിയിലേക്ക്, പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക് തിരിക്കുന്ന ഒരു സാമൂഹ്യ സേവനമാണ് ജ്യോതിഷം എന്ന് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതാണ് ജ്യോതിഷം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ പുസ്തകം ജനങ്ങൾക്ക് നൽകിയ ശ്രീ ഗണപതി പോറ്റിക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ജഗദീശൻ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഗംഭീരമായ ഇന്ന് ഏറ്റവും ഉത്തമനായ ഒരാളിനെ തന്നെയാണ് ഇതിൻ്റെ പ്രകാശന കർമ്മത്തിന് കിട്ടിയത്. പഞ്ചാപകേശൻ സാറ് നേരത്തെ ധാരാളം അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹത്തിൻ്റെ എഴുത്തൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ടൊരു വേദിയിൽ പങ്കെടുക്കുന്ന ആദ്യമാണ്. മനുഷ്യസ്നേഹിയായ മാനവികതയിലൂന്നിയ പ്രവർത്തനങ്ങൾ കൊണ്ട് കിട്ടുന്ന പദവിയെല്ലാം എങ്ങനെയാണ് ധാർമ്മികമായി ചെയ്തു തീർക്കാൻ കഴിയുക എന്നങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ വളരെ കുറഞ്ഞ ഒരു സമയമാണ്, കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പിന്നെ ഭയത്തിൻ്റെയും വേദനയുടെയും വാക്കുകളാണ് ആ ജ്യോതിഷ് ചന്ദ്രൻ സാറ് പറഞ്ഞു പോയത്. ഭീകരമാണ്. നിങ്ങളെയൊന്നും മനസ്സിനെ വേദനിപ്പിക്കാനല്ല ഞാനത് പറഞ്ഞത്. കേട്ടപ്പോൾ ഒരച്ഛനെന്ന രീതിയിൽ ഞാനും അതിൻ്റെ ആ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല.
അപ്പോൾ ഈ മനുഷ്യാവകാശ ദിനം എന്തുകൊണ്ടും നമ്മെ ചിന്തിപ്പിക്കാൻ തക്ക പ്രേരണ നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന് കടന്നുപോയത്. അതിന് മുൻകൈയെടുത്ത ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അഡ്വക്കേറ്റ് ശ്രീ ബിനു തോട്ടത്തിൽ.